ഹലോ ഗൈസേ, റെയിൽവേ സ്റ്റേഷനിൽ ലൈംഗിക അതിക്രമം നടത്തിയ ചെങ്ങായിനെ പിടിച്ച പെൺകുട്ടിക്ക് അല്ലേ ഒരുപാട് ആളുകൾ നമ്മളിങ്ങനെ അഭിനന്ദന പ്രവാഹമാണ് ഗൈസ്. ആ വിഷയമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എറണാകുളത്താണ് പരിപാടി, നോർത്ത് പറവൂർ സ്റ്റേഷനിലെ കേസ്. നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണ്ടാവും, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഏകദേശം ഒരു സംഗതി പറയണത്. അവിടെ ഒരു ചെങ്ങായിയെ സൈഡ് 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 എന്ന് പറഞ്ഞിട്ടൊരു ഞരമ്പ് ഇതിങ്ങനെ വന്നിട്ട് അവളുടെ ആ കൊച്ചിൻ്റെ ബ്രസ്റ്റിൽ പിടിച്ച ആ യുവതിയുടെ. അപ്പോൾ യുവതി എന്താ വെച്ചാൽ അത് വീഡിയോ എടുക്കണ്ടായിരുന്നു. അപ്പോൾ അത് എന്നിട്ട് ആ ചെങ്ങായി ഓടി. അപ്പോൾ ആ ചെങ്ങായിനെ പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരോടും പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ആളെ പിടിച്ചു. അതാണ് സംഗതി. അപ്പോൾ തിരുവനന്തപുരംകാരനായ എന്താ വെച്ചാൽ ഒരു സജീവ് എന്ന് പേരുള്ള ചെങ്ങായിയാണ് അതിൻ്റെ ആൾ. അപ്പോൾ ഇവിടെ ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പിന്നീട് ആ യുവതി വീഡിയോ പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ അനുഭവങ്ങൾ ഒരു വീഡിയോ രൂപത്തിൽ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേർക്ക് മാതൃകയാണ്, ഒരുപാട് പേർക്ക് ഒരു ഇൻസ്പിറേഷൻ, ഒരുപാട് പേർക്ക് ഒരു കോൺഫിഡൻസ് കൂട്ടും ഇങ്ങനെയുള്ള ആളുകളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ വേറെ കാര്യമുണ്ട്. പലപ്പോഴും എന്താ വെച്ചാൽ മറ്റവൻ ഇങ്ങനെ നോക്കി അങ്ങനെ നോക്കി അല്ലെങ്കിൽ അങ്ങനെ ഇരുന്നു ഇങ്ങനെ ഇരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തതിനും ചെയ്യാത്തതിനും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക ഒരു വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് പല പെണ്ണുങ്ങളും ഉപയോഗിക്കുന്നുണ്ട് ഈ ഒരു സംഗതി ഒക്കെ പ്രിവിലേജ് പോലെ എടുത്തുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വളരെ ജെന്യൂനായിട്ടുള്ളൊരു കേസ്, അതേപോലെ തന്നെ പ്രതികരിക്കാനുള്ള ധൈര്യം കാണിച്ചു എന്നൊരു സംഗതി. അപ്പോൾ അവർ എത്രത്തോളം ഇൻസൾട്ടഡ് ആയിട്ടുണ്ടാവില്ല, എത്രത്തോളം പാനിക്കായിട്ടുണ്ടാവും പല ആളുകളും ഇങ്ങനെ അവരെ പെർമിഷൻ ഇല്ലാണ്ട് അവർ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു പബ്ലിക്കായിട്ട് ഒരാളിങ്ങനെ കയറി പിടിക്കാനുള്ള ധൈര്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്ത് കോൺഫിഡൻസിലെ ആളുകൾ ഇതിപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ട്രാവൽ ചെയ്യുകയൊക്കെ ചെയ്യുക എന്ന അവസ്ഥ ആലോചിച്ച് നോക്കി. എത്ര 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 പ്രശ്നങ്ങളാണ്, എത്ര എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെ, കുട്ടികൾക്കെതിരെ, വയസ്സായ ആളുകൾക്കെതിരെ ഒക്കെ അല്ലേ, എല്ലാവർക്കെതിരെ, ആരും ഇവിടെ സേഫൊന്നല്ല. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് അവർ അവസരോചിതമായിട്ട് പ്രതികരിച്ച, ശക്തമായി പ്രതികരിച്ച ആ യുവതി അഭിനന്ദനം അർഹിക്കുന്നു ഗൈസ്. അവരുടെ ആ ഒരു പാത പിന്തുടർന്നുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും ഇങ്ങനെ അനുഭവങ്ങൾ ഇനി ഉണ്ടാവാണ്ടിരിക്കട്ടെ. അപ്പോൾ ഇനി ആൾക്കാർ ഒന്ന് പേടിക്കും ഇത് ചെയ്യാൻ. ആളുകൾ പ്രതികരിച്ച് തുടങ്ങുന്നതിൻ്റെ ഒരു നിരയിലുള്ള ഒരു പുതിയൊരാളും കൂടി വന്നു എന്നുള്ള ഒരു കാര്യം. അപ്പോൾ അത് വലിയൊരു പ്രചോദനമാണ് ആളുകൾക്ക് പ്രതികരിക്കാനുള്ളത്, പ്രതികരണശേഷി ഉണ്ടാക്കിപ്പിക്കും അല്ലേ. അപ്പോൾ ഇതിൻ്റെ സംഗതി എന്തുകൊണ്ടായിരിക്കും ആളുകൾ ഇങ്ങനെ ചെയ്യാൻ ധൈര്യം കാണിക്കണത് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ കേസ് അതാണ് നമ്മുടെ ഇവിടെ പ്രധാന പോയിൻറ്റ്. അതായത് ഇത് normalize ചെയ്യപ്പെടുകയാണ് പലപ്പോഴും. ഇപ്പോൾ നമുക്കെന്ന് അറിയാവുന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഹുക്കപ്പ്, വൺ നൈറ്റ് സ്റ്റാൻഡ്, അല്ലെങ്കിൽ ഒരു പലതരത്തിലുള്ള പെർവേഷൻ, എന്താ പറയുക പെർവേർട്ടായിട്ടുള്ള സ്വഭാവം, അല്ലെങ്കിൽ എന്താ പറയുക ബോഡി കയറി പിടിക്കുക, ഓഗിൾ ചെയ്യുക, അതേപോലെ തന്നെ എന്താ പറയുക ഗ്രൂപ്പ് ചെയ്യുക, കഴുത്തിൽ കയറി പിടിക്കുക. എന്നെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ബസ്സിൽ വരുന്ന സമയത്ത് ഒരു ചങ്ങായിൻ്റെ കഴുത്തിന്റെ ഇവിടെ കയറി പിടിച്ചിട്ട് എനിക്കത് ഭയങ്കര ഈ പുഴുവായിരിക്കുന്ന പോലുള്ളൊരു സംഭവമായിരുന്നു കേസ്. ബസ്സിൽ അവസാനത്തെ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നല്ല തിരക്കുള്ള ടൈമിൽ. അപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഇങ്ങനെ ഒരാളൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു ട്രോമയായിട്ടൊക്കെ നമുക്ക് മാറും. പലപ്പോഴും അങ്ങനെയുള്ള ദുരനുഭവങ്ങൾ ഏറ്റുവാങ്ങുന്ന വിക്ടിമിനോട് മറ്റുള്ളവർ കരുതും, നീ നിന്ന് കൊടുത്തിട്ടല്ലേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണ ഒരു സമൂഹത്തിനും കൂടിയാണ് നമ്മൾ ജീവിക്കണത്. അപ്പോൾ അത് പ്രതികരിച്ച ആൾ മോശക്കാരനോ മോശക്കാരിയാവുന്നൊരു അവസ്ഥയൊക്കെ പലപ്പോഴും വരലുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന ആളുകൾ എന്താ വെച്ചാൽ ഭയങ്കര ധൈര്യത്തോടു കൂടി അങ്ങനെ ചെയ്താൽ ആരും ചോദിക്കണ്ടാവില്ല, അല്ലെങ്കിൽ ആരും ഇത് പ്രതികരിക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ അത് ആരോടാണോ ചെയ്യുന്നത് അവരത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു പോലും വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ള സമൂഹത്തിലാണ് കേസേ നമ്മൾ ജീവിക്കുന്നത്. എനിക്കങ്ങനെയാണ് പലപ്പോഴും തോന്നുന്നത്. പല ആളുകളും വീര്യവാദം മുഴക്കും, ഞാൻ അവളോട് അത് ചെയ്തു അല്ലെങ്കിൽ അവനോട് അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടും ഏത് ജെൻഡറായാലും എല്ലാവർക്കും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് കേട്ടോ, വേറെ കാര്യം. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് എങ്ങനെയാണ് ഇവർ വീരവാദം മുഴക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അവരതിനെ വളരെ സ്വാഭാവികമായിട്ട് എടുത്തിറക്കുകയാണ്. എന്തൊരു ആണത്തത്തിൻ്റെ ഒരു പ്രതീകമായിട്ടത്, അതേപോലെ പെണ്ണത്തത്തിൻ്റെ പ്രതീകമായിട്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇവിടെ അല്ലേ അതേപോലെ ട്രാൻസ്ജെൻഡേഴ്സും ഇങ്ങനെ പിടിക്കുന്നുണ്ട്, പലരുടെയും പാർട്സിലൊക്കെ കയറി വന്ന് പിടിക്കണത് ട്രെയിനിലൊക്കെ നമുക്ക് അറിയണതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന സംഭവം, ഒരു വ്യക്തി അങ്ങനെ എടുക്കാം, ഒരു വ്യക്തി അങ്ങനെ എടുക്കാം, ഒരു വ്യക്തി വേറൊരാളുടെ ശരീരത്തിൽ പെർമിഷൻ ഇല്ലാണ്ട് തൊടുന്നത്, ലൈംഗികമായിട്ട് എന്താ പറയുക സ്പർശിക്കുന്നത്, വയലൻസ് ചെയ്യുന്നത് എന്ത് കോൺഫിഡൻസ് വെച്ചാണ്? അപ്പോൾ ഈ സമൂഹം ഈ ഒരു അതിക്രമത്തെ normalize ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലും കൂടിയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. അപ്പോൾ തക്കതായ ശിക്ഷ കിട്ടണം അതിന്. അത് മാത്രമല്ല ആളുകൾ പ്രതികരിക്കണം. ആളുകൾ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളിൽ വ്യത്യാസം വരിക. പിന്നെ ഇതിൽ പലരും പറയുന്ന കാര്യമാണ്, അയ്യോ അത് കേസായിട്ടുണ്ടെങ്കിൽ കോടതി പോകേണ്ടി വരുന്നൊക്കെ. എന്താണ് സംഭവം? കേസായിട്ടുണ്ടെങ്കിൽ കോടതി പോകേണ്ടി വരുന്നു. അപ്പോൾ ഒരു കാര്യമില്ലേക്ക് ഒരു മാന്യമായി ജീവിക്കണമെന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുക മാന്യമായിട്ടെന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയണത്, അതായത് ഇവിടെ എമ്പതിയും മെൻ്റൽ ഹെൽത്തൊന്നും ആളുകൾ ശ്രദ്ധിക്കണില്ല. അപ്പോൾ ഒരാളോട് അങ്ങനെ ഒരു ഇത് ചെയ്യുമ്പോൾ ഒന്നാമത്തെ കാര്യം അത് എങ്ങനെ ഇവർ normalize ചെയ്തെടുക്കുക ചെയ്യണം. അതായത് നമ്മളിങ്ങനെ ചെയ്യണത് കൊണ്ടൊരു പ്രശ്നമില്ല, അവരത് എൻജോയ് ചെയ്യുന്നുള്ള രീതിയിലൊക്കെ ഒരു പ്രശ്നം. പിന്നെ വേറൊരു വിഷയം എന്താ വെച്ചാൽ വേറൊരാൾക്കത് മെൻ്റലി എത്രത്തോളം ട്രോമ അനുഭവിക്കും, അവരുടെ ലൈഫ് ചിലപ്പോൾ ജീവിതത്തിൽ ഉടനീളം അവർക്ക് ആ പേടിയുണ്ടായിരിക്കും, അവരുടെ ബന്ധങ്ങളെ അത് ബാധിക്കുന്നുണ്ടായിരിക്കും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അപ്പോഴെന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് കുറേ പോൺ ഫിലിംസും ഇതൊക്കെ കാണുന്ന ആളുകളിലാണ് ഇങ്ങനെ കുറേ സാധനങ്ങൾ ഉള്ളതെന്ന് തോന്നുന്നു കേസ്, വൈകൃതങ്ങളൊക്കെ. പക്ഷേ വേറെ കാര്യം കേട്ടോ, ഈ സംഭവങ്ങളൊക്കെ വീരവാദത്തോടു കൂടി ഇങ്ങനെ പറഞ്ഞു, ഞാനത് ചെയ്തു, എന്നെ മറ്റോ അത് ചെയ്തു, ട്രെയിനിൽ ചെയ്തു, ബസ്സിൽ ജാക്കി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വീരവാദം മുഴക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അത് വേറെ കാര്യം, അത് ഏത് ജെൻഡറായാലും ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയില്ല എന്ന് മാത്രം, ഇനി എൻ്റെ നെഞ്ചത്ത് കയറണ്ട. ഞങ്ങളാളുകളുണ്ട് ഇവിടെ, അവരവരെ കഥകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആപ്പ് ഉണ്ടല്ലോ കേസേ, അതിപ്പോൾ എത്ര ഇതല്ല തോന്നുന്നു, ആളുകൾ വോയിസ് ഇങ്ങനെ ഡിസ്കഷനൊക്കെ ഉണ്ടാവില്ലേ, ആ കൊറോണ സമയത്തുണ്ടായിരുന്ന ഒരു ആപ്പിൽ, ആ ആപ്പിൽ ഇങ്ങനെ ഒരു സംഗതി ഞാൻ ഒരുത്തൻ്റെ അവനോട് എന്തൊക്കെ ചെയ്തു അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ എന്നിട്ട് ചിലർ കമ്പിക്കഥകളൊക്കെ അത് ചെയ്തു ചെയ്തു പറഞ്ഞിട്ട് വല്ല എന്തോ, അതായത് വിക്റ്റിമായിക്കോട്ടെ, അതേപോലെ ഇത് ചെയ്ത പ്രിഡേറ്റർ ആയിക്കോട്ടെ, ഇവരൊക്കെ ഇരയായിക്കോട്ടെ, മറ്റേനെന്താ പറയുക ചെയ്ത ആളും ആയിക്കോട്ടെ, ഇവരൊക്കെ ഇത് എന്തോ വലിയ ആണത്തായിട്ടോ പെണ്ണത്തായിട്ടോ ധൈര്യമായിട്ടോ ഒക്കെ ഇങ്ങനെ പറയുന്നൊരവസ്ഥയിലുണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ പ്രതികരിക്കാൻ പോലും ധൈര്യമില്ലാത്ത ആളുകളുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രീഡം ഏതുവരെയാണ്, നമ്മുടെ ഫ്രീഡം എന്തിനാണ്, എന്താണ് യെസ് ആയിട്ടുള്ളത്, എന്താണ് നോ ആയിട്ടുള്ളത്, എന്ത് ചെയ്യാൻ പാടും, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ അതിർവരമ്പ്, കൃത്യമായ ധാരണ നമുക്കുണ്ടായ അടിപൊളിയാകും തോന്നുന്നു കേസ്.
ഇതിപ്പോൾ പല കാര്യങ്ങളുടെ ഇതിൽ ഒരാളിങ്ങനെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അയ്യോ അവൻ ചെയ്തു മറ്റു ഉദ്ദേശം വെച്ചിട്ട് ചെയ്യണമെന്നൊരു സമൂഹത്തിൽ പല ആളുകളും ഇങ്ങനെ രീതിയിൽ അത് ഉപയോഗിക്കേണ്ടത് അത് വേറെ സംഗതി. ഞാൻ അങ്ങനെയുള്ള കേസുകൾ അങ്ങനെയുള്ള ഒരു സംഗതിയല്ല ഇവിടെ പറഞ്ഞു. ഇവിടെ പല ആളുകളിത് അവ അത് ചെയ്തു എന്നോട് അല്ലെങ്കിൽ അവളത് ചെയ്തു എന്നൊക്കെ പറയുന്ന സമയത്ത് പലരും അത് വിശ്വസിക്കുക അവർക്ക് ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് പലപ്പോഴും ഇങ്ങനെ ആളുകൾ വെട്ടിത്തുറന്ന് പറയുന്ന ആളുകൾ അവരുടെ അനുഭവം പറയുന്നത്. ഇപ്പം മാങ്കൂട്ടത്തിൻ്റെ കേസിലുമൊക്കെ ഇങ്ങനെ പലപ്പോഴും ഇങ്ങനെ വേറെ കുറേ കാര്യങ്ങളൊന്നും അല്ല, അതിൻ്റെ പിന്നിൽ വേറെ കുറേ അടരുകളുണ്ട് കേട്ടോ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാം, അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഞാൻ ആരും പറഞ്ഞു വരുന്ന ഒരു സംഗതി ഇങ്ങനെ ആളുകൾ പ്രതികരിക്കുന്നു എന്നുള്ളത് ഇങ്ങനെ ചെയ്യാനുള്ള ആളുകളുടെ ഒന്ന് കിട്ടുകിട്ടാ വെറുപ്പിക്കും കേസ്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള കുറേ മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാക്കുമെന്ന് തോന്നുന്നു. എന്തായാലും മിടുക്കി.